നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു ഹൽവ തയ്യാറാക്കാം. 1 കപ്പ് അരിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. 6 കപ്പ് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു പാനിലേക്ക് 1.5 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ശർക്കരപ്പൊടി എടുക്കുന്നത്. 3/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ശർക്കര ഇതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ അരിപ്പൊടി മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടേ ഇരിക്കുവാണ്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവമായിട്ടുണ്ട്. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഏലക്കാപ്പൊടി പഞ്ചസാര കൂട്ടിയിട്ട് പൊടിച്ചതാണ്. കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുവാണ്. പാനിൽ നിന്ന് ഇതുപോലെ വിട്ട് വരുന്ന പരുവമാകുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലൊരു പാത്രത്തിലേക്ക് നല്ലവണ്ണം ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കണം. അതിലേക്ക് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ കുറച്ച് വെളുത്ത എള്ളും കൂടെ തൂക്കി കൊടുക്കുവാണ്. ഇത് ഓപ്ഷണലാണ്. ഇതിനി ഒരു 2-3 മണിക്കൂർ ഒന്ന് സെറ്റാകാൻ വെക്കാം. 2 മണിക്കൂറായിട്ടുണ്ട്. ഹൽവ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഹൽവ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഉണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് ഇതിന് നല്ല ടേസ്റ്റുമാണ്. ശർക്കരയ്ക്ക് ഗോൾഡൻ കളർ ആയതുകൊണ്ട് ഈ നിറത്തിലിരിക്കുന്നത്. നല്ല കറുത്ത നിറത്തിലുള്ള ശർക്കര ഉപയോഗിക്കുന്നെങ്കിൽ കുറച്ചും കൂടെ നിറം കിട്ടും. ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല. നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവ കിട്ടിയിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. ഒന്ന് ടേസ്റ്റ് നോക്കാം. സോഫ്റ്റ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പരുവത്തിനുള്ള ഹൽവയാണ്. Thank you all.